നമസ്കാരം. ഹരി ഓം. രാമായണ മാസത്തെക്കുറിച്ചും രാമായണ മാസമായ കർക്കിടകത്തിൽ അധ്യാത്മരാമായണം പാരായണം ചെയ്യേണ്ട വിധികളെക്കുറിച്ചുമാണ് ഇന്ന് സംസാരിക്കുന്നത്. പരമ പുണ്യകരമായ രാമായണം ആർക്കും എല്ലായ്പ്പോഴും പാരായണം ചെയ്യാം. കർക്കിടക മാസത്തിലെ രാമായണം പാരായണം ചെയ്യാവൂ എന്നില്ല. എന്നാൽ കർക്കിടക മാസത്തിലെങ്കിലും രാമായണം പാരായണം ചെയ്യണം എന്നൊരു നിർബന്ധ ബുദ്ധി വിശ്വാസികൾക്കെല്ലാം ഉണ്ടാകേണ്ടതാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ കർക്കിടക ലഗ്നത്തിലാണ് ജാതനായത്. അതിവർഷത്താലും ദാരിദ്ര്യത്താലും പഞ്ഞമാസമെന്ന പേരുദോഷം കേട്ട കർക്കിടക മാസം ആയുർവേദ പ്രതിരോധ ചികിത്സയ്ക്കും ആധ്യാത്മിക ജീവനത്തിനും ഏറ്റവും അനുയോജ്യമായ മാസമാണ്. കൊല്ലവർഷത്തിലെ കർക്കിടക മാസത്തിൽ സാധാരണയായി 30, 31, ചിലപ്പോൾ 32 ദിവസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ ദിവസങ്ങൾ കൊണ്ട് ഖണ്ഡശ നിത്യേന പാരായണം ചെയ്ത് അവസാന ദിവസം പട്ടാഭിഷേകം പാരായണം ചെയ്ത് അധ്യാത്മരാമായണ പാരായണം രാമായണ മാഹാത്മ്യം എന്ന ഭാഗത്തോടുകൂടി അവസാനിപ്പിക്കുന്നതാണ് സാധാരണ കർക്കിടക മാസത്തിൽ ചെയ്തു വരാറുള്ള മാസ പാരായണ വിധി എന്ന് പറയുന്നത്. ഉത്തരരാമായണം സാധാരണയായി പാരായണം ചെയ്യുക പതിവില്ല. പാരായണത്തിൽ ശ്രദ്ധിക്കേണ്ട ചില ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കീറിയതോ കേടുവന്നതോ അക്ഷരങ്ങൾ അവ്യക്തമായതോ ആയ രാമായണം പാരായണത്തിനായി ഉപയോഗിക്കരുത്. രാമായണം വെറും തറയിൽ വയ്ക്കരുത്. പുസ്തക പീഠത്തിലോ മറ്റോ വേണം വയ്ക്കാൻ. ഇല്ലെങ്കിൽ ഒരു പലകമേലോ ഒരു പട്ടിന്മേലോ എങ്കിലും അത് വയ്ക്കാൻ ശ്രദ്ധിക്കണം. നിലവിളക്ക് കത്തിച്ച് വെച്ച് വേണം രാമായണം പാരായണം ചെയ്യേണ്ടത്. വെറും നിലത്തിരുന്ന് പാരായണം അരുത്. നിലവിളക്കിനേക്കാൾ പൊക്കം കുറഞ്ഞ ആവണപ്പലകയിലോ ആസനങ്ങളിലോ ഇരുന്ന് വേണം പാരായണം ചെയ്യുവാനായിട്ട്. ഒന്നും ലഭിച്ചില്ലെങ്കിൽ ഒരു തുണിയെങ്കിലും മടക്കി വെച്ച് അതിന്മേലിരുന്ന് പാരായണം ചെയ്യുവാൻ ശ്രദ്ധിക്കണം. വടക്ക് തിരിഞ്ഞിരുന്ന് വായിക്കുന്നതാണ് ഉത്തമമായി പറയുന്നത്. അതൊക്കെ പ്രാദേശിക ഭേദമനുസരിച്ച് പല ദിക്കുകളിലും പല രീതിയിൽ ചെയ്തു വരാറുണ്ട്. രാമസീതാ ഹനുമാന്മാരുടെ ചിത്രമോ 11 കഥാപാത്രങ്ങളുള്ള പട്ടാഭിഷേക ചിത്രമോ വിളക്കിൻ പിന്നിൽ വെക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. പാരായണത്തിന് മുൻപായി ഗണപതി, സരസ്വതി മുതലായ ദേവകളെയും തുഞ്ചത്ത് ആചാര്യനെയും സ്മരിക്കണം. ഗണപതിയുടെയും സരസ്വതിയുടെയൊക്കെ സാധാരണ ധ്യാന ശ്ലോകങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. എന്നാൽ തുഞ്ചത്ത് ആചാര്യനെ സ്മരിക്കാനുള്ള ഒരു ശ്ലോകം പറയാം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മാനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണോമി തുഞ്ചത്തെഴുമാര്യപാദം. ഈ ശ്ലോകം ആചാര്യസ്മരണയ്ക്കായി ഉപയോഗിക്കാവുന്നതാണ്. ആദ്യ ദിവസം ബാലകാണ്ഡം മുതൽ പാരായണം ആരംഭിക്കുക. ശുഭ പര്യവസായിയായ ഭാഗങ്ങൾ പരാമർശിക്കുന്നിടത്ത് പാരായണം അവസാനിപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. നിത്യേന 15 മുതൽ 20 താളുകൾ വായിച്ചാൽ ആയാസം കൂടാതെ ഒരു മാസം കൊണ്ട് പാരായണം പൂർത്തിയാക്കാവുന്നതാണ്. ഒരു ദിനം മുടങ്ങിയാൽ അതും കൂടെ അടുത്ത ദിനം വായിച്ച് പൂർത്തിയാക്കുക. ഒരാൾ വായിക്കുമ്പോൾ കുടുംബത്തിലെ എല്ലാവരും, വിശിഷ്യ കുട്ടികളും കൂടി കേൾക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. ഭാര്യ ടെലിവിഷൻ കാണുകയും കുട്ടികൾ കമ്പ്യൂട്ടർ ഗെയിമും മൊബൈലിലെ ഗെയിമും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായിക്കുന്ന ആൾ മാത്രം പൂജാമുറിയിൽ പാരായണം നടത്തുന്നത് അഭികാമ്യമല്ല. ഒരു ദിനം കൊണ്ട് വായിച്ചു പൂർത്തിയാക്കുന്ന അവസരത്തിൽ പോലും പ്രാതസന്ധ്യയിലും മധ്യാഹ്ന സന്ധ്യയിലും സായം സന്ധ്യയിലും പാരായണം ഒഴിവാക്കുക പതിവുണ്ട്. സന്ധ്യകളിൽ പാരായണം ഒഴിവാക്കുന്നതാണ് നല്ലത്. അതിന് കാരണമായി പറയുന്നത്, എവിടെയെല്ലാം രാമനാമ സങ്കീർത്തനമുണ്ടോ അവിടെയെല്ലാം ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഉണ്ടാകും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. അപ്പോൾ എവിടെ എവിടെയെല്ലാം രഘുനാഥന്റെ കീർത്തനങ്ങൾ കീർത്തിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം നമസ്കരിച്ചുകൊണ്ട് ഹനുമാൻ സ്വാമിയും ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഹനുമാൻ സ്വാമിക്ക് സന്ധ്യാവേളകളിൽ തർപ്പണം ചെയ്യുന്ന പതിവുണ്ട്. ആ തർപ്പണം ചെയ്യാൻ സമയം അനുവദിക്കാനാണ് സന്ധ്യാവേളകളിൽ പാരായണം ഒരു മുഹൂർത്ത നേരം നിർത്തിവെക്കാൻ പറയുന്നത്. രാമായണം പാരായണം ചെയ്യുന്നവരും എല്ലായ്പ്പോഴും ഹനുമാൻ സ്വാമിയെ സ്മരിക്കും.
കുളിച്ച് ശുദ്ധവസ്ത്രം ധരിച്ചു വേണം പാരായണം നടത്തുവാൻ. മാസപാരായണം നടത്തുന്നവർ കഴിവതും സാത്വികമായ സസ്യഭക്ഷണം ശീലമാക്കുക. അവസാന ദിനം പട്ടാഭിഷേക പാരായണം, പുഷ്പാലങ്കാരം, നിവേദ്യം, കർപ്പൂരാരതി മുതലായവയാൽ ചൈതന്യവത്താക്കുക. ഇതൊന്നും സാധിക്കാതെ വന്നാൽ മാനസപൂജയാൽ മനസ്സിൽ ഇപ്രകാരമുള്ള അന്തരീക്ഷമൊരുക്കിക്കൊണ്ട് ശ്രീരാമചന്ദ്ര സ്മരണയോടെ രാമായണം പാരായണം ചെയ്യുക. നാട്ടിലില്ലാത്തവർക്കും ആ പുസ്തകം ലഭ്യമല്ലാത്തവർക്കും യാത്രകളിലായവർക്കുമൊക്കെ ഫേസ്ബുക്ക് വഴി അതാത് ദിവസം പാരായണം ചെയ്യേണ്ട ഭാഗം ലഭിക്കുന്നതിന് അങ്ങനെ ലഭിച്ചാൽ വളരെ ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. കഴിഞ്ഞ വർഷം ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ ഈ സേവനം പ്രയോജനപ്പെടുത്തി രാമായണം ഖണ്ഡശ വായിച്ച് പൂർത്തിയാക്കിയതായി അറിയിച്ചതിൽ അനൽപമായ സന്തോഷമുണ്ട്. ഇത്തവണയും പിറ്റേന്ന് വായിക്കേണ്ട ഭാഗം തലേന്ന് തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. facebook.com/SreyasJyotishakendram എന്ന പേജ് ലൈക്ക് ചെയ്ത് അതിൽ നിത്യവും പ്രസിദ്ധീകരിക്കുന്ന രാമായണ ഭാഗം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ കഴിഞ്ഞ വർഷം മുതൽ തന്നെ ശ്രേയസിന്റെ യൂട്യൂബ് ചാനലിൽ ഓരോ ദിവസവും രാമായണം പാരായണം ചെയ്യുമ്പോൾ ഭാഷാപരമായി വരാവുന്ന തെറ്റുകൾ, കഠിന പദങ്ങളുടെ അർത്ഥം, ആശയങ്ങളിൽ വരാവുന്ന അർത്ഥവ്യത്യാസങ്ങൾ മുതലായവ സംബന്ധിച്ച് പ്രഭാഷണം പോലെ പ്രസിദ്ധീകരിക്കുന്നുണ്ട് ഓരോ ദിവസത്തെയും ഭാഗം. അത് തലേ ദിവസം യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. പുതിയതായി വായിച്ചു തുടങ്ങുന്നവർക്കും പതിവായി വായിച്ചു വരുന്നവർക്കും ഇത് ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായിട്ട് ഈ ലിങ്ക് ഉപയോഗിക്കുക. എല്ലാവർക്കും വളരെ ഭക്തിപൂർണമായ ഒരു രാമായണ മാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.